Hi friends, welcome back to ZacsVarieties.
എന്താ സ്പെഷ്യൽ നമ്മളെ?
Network fry.
Yes, network fry എന്ന് പറയും. അതായത് ബാക്കി നിങ്ങൾ കാണുക എന്താണ് സാധനം എന്നുള്ളത് അല്ലേ? ഒരു വെറൈറ്റി ആയിട്ടാണ്, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ? അത് നല്ല രസമുള്ള സാധനമല്ലേ? അപ്പൊ ഈ ഒരു എപ്പിസോഡ് സ്കിപ്പ് ചെയ്യാതെ
മുഴുവനായിട്ട് കാണും.
ഇത് നമ്മുടെ സാധാരണ ഇടിയപ്പം. ഇടിയപ്പം നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ആ ഒരു മോഡൽ എടുത്തിട്ട് അതിനെ നേരെ ഹാഫാക്കി കട്ട് ചെയ്ത് വീണ്ടും ഹാഫാക്കി കട്ട് ചെയ്തിട്ട് അങ്ങനെ ഒരു ഇടിയപ്പത്തിനെ ഞാൻ 4 പീസാക്കിയിട്ട് ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് സാധാരണ കത്തി കൊണ്ടാണ് മുറിച്ചിട്ടുള്ളത്. ഇനി ഞാൻ നമ്മുടെ മുത്തബക്ക് മുറിക്കുന്ന കത്തിണ്ട്, നമ്മുടെ പുട്ടി ബ്ലേഡിന്റെ ഒക്കെ ഒരു വലിയ ടൈപ്പ്, അതുകൊണ്ട് ഇങ്ങോട്ട് മുറിക്കുകയാണ്. നിങ്ങളുടെ സൗകര്യം പോലെ ഏത് മോഡലും വേണം മുറിക്കുക. അതാണെങ്കിൽ പെട്ടെന്ന് മുറിഞ്ഞു കഴിയും. അപ്പൊ ഇതേപോലെ ഒന്നിനെ 4 പീസാക്കിയിട്ടുള്ളത്. അപ്പൊ അതൊക്കെ കൂടി ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര പൊടിക്കണം. ഇത് ഞാൻ ഒരു 3-4 കയ്യിൽ പഞ്ചസാര പൊടിച്ചു വെച്ചിട്ടുള്ളതാണ്, അത് നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് ഒരു ഫ്രൈങ് പാൻ വെച്ചിട്ട് അതിൽ എണ്ണ വെച്ചിട്ടുണ്ട്. നല്ലോണം ചൂടാക്കുക. ഇങ്ങനെ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ ഓരോ പീസ് അതിലേക്ക് ഇടുക. അങ്ങനെ ഇതുപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് ഇതേപോലെ ഒന്ന് കംപ്ലീറ്റ് മറിച്ചിടുക. ഒരു ബ്രൗൺ കളർ വരും. ആ കളർ വരുന്ന കാരണം ഇത് ഓൾറെഡി വെന്തത് തന്നെയാണ്, പക്ഷെ ഒരു ബ്രൗൺ കളർ വരുന്ന സമയത്താണ് അത് കംപ്ലീറ്റ് അതിൻ്റെ ഒരു മുരുക്കനാകുക എന്നറിയും. അതിങ്ങനെ ഫുൾ പെർഫെക്റ്റ് ആയിട്ട് വരിക. ഇപ്പൊ ഏകദേശം ഈ ഒരു കളർ വരുന്ന സമയത്ത് നമ്മളത് കോരിയെടുക്കുക. എന്നിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ട് ഇനി ബാക്കി ചെറിയ കലാപരിപാടി ഉണ്ട്. ഇതിലേക്ക് ഞാൻ ബാക്കിയും കൂടി ഒന്നിച്ച് ഇടുകയാണ്. അപ്പൊ ഇത് വേകുന്ന സമയത്ത് നമുക്കിനി മറ്റേതുമല്ല കുറച്ച് പഞ്ചസാരന്റെ പൊടി ഇടുന്ന സംഭവമുണ്ട്. അപ്പൊ അതിങ്ങനെ വെച്ചിട്ട് ഒരു അരിപ്പ പോലത്തെ സാധനത്തിന്റെ മുകളിൽ കുറച്ച് പഞ്ചസാരന്റെ പൊടി ഇട്ടിട്ട് ഒന്നിങ്ങനെ കംപ്ലീറ്റ് എല്ലാ ഭാഗത്തും ഇങ്ങനെ ആക്കുക. അപ്പൊ എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് ആയിക്കോളും. എന്നിട്ട് അതിനൊന്ന് കംപ്ലീറ്റ് മറിച്ചിട്ടിട്ട് വീണ്ടും ഈ ഭാഗത്ത് വീണ്ടും ആക്കുക ഇതേപോലെ.
അപ്പൊ മറ്റേത് നമ്മളത് വെന്ത് വരുന്നുണ്ട്. അപ്പൊ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. ഈ നൂൽപുട്ടിനെ ഇടിയപ്പത്തിന് നിങ്ങളുടെ സൗകര്യം പോലെ ഇനിയും പീസിന്റെ വലുപ്പം കൂട്ടൊക്കെ ചെയ്യാം. ഞാനിതൊരു 4 പീസാക്കി വെച്ചതാണ്. അപ്പൊ ഇത് ഞാൻ ഇതേപോലെ കുറച്ചുകൂടി ഒന്ന് ചൂട് കൂട്ടിയെടുത്താണ്. ഒന്നുകൂടി കളർ മാറിയിട്ടുണ്ടല്ലേ, അതുകൊണ്ട് കോരിയെടുക്കുക. അപ്പൊ ഇതിന് ഇതേപോലെ ഇനി പഞ്ചസാര ഇട്ട് വെക്കണം, ഇട്ടിട്ട് എടുത്ത് വെക്കാണ്. ഇതെല്ലാം സൂപ്പർ ടേസ്റ്റാണ്. കുറച്ചധികം കാലമൊക്കെ നിൽക്കും, കുഴപ്പമൊന്നുമില്ല. ഇതേപോലെ മറുഭാഗം ഇതേപോലെ മുകളിലേക്ക് ഇടുക. ബാക്കിയൊന്നും നൂൽപുട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇടിയപ്പമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇതേ കൂടി ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇത് നമുക്കൊരു അടച്ചിട്ടൊരു പാത്രത്തിൽ എടുത്ത് വെക്കാം. നിങ്ങൾ തുറന്നു വെച്ച് കഴിഞ്ഞാൽ എന്ന് ചിലപ്പോൾ അങ്ങനെ തണുത്തു പോകും. ഇതാണ് സംഭവം. അപ്പൊ അതിന് ഞാനൊന്ന് പൊട്ടിക്കാണ്. നല്ല കറുമുറ ശബ്ദം ഉണ്ടാവും അതിന്. അപ്പൊ ഈ ഒരു പ്ലേറ്റിലേക്ക് ബൗളിലേക്ക് ഞാൻ അടച്ചു വെക്കാൻ പോവാണ് ഇനി. അപ്പൊ ഇതുപോലെ പലവിധ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട് നമ്മുടെ ചാനലിൽ.
ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you.